Asianet serial ആരാധകർക്ക് വളരെയധികം ഇഷ്ടപ്പെട്ട mounaragam എന്ന പരമ്പര സുപ്രധാനമായ വഴിത്തിരിവുകളിലൂടെയാണ് കടന്നു പോകുന്നത്. രാഹുൽ മനുവിൻ്റെ ചതി തിരിച്ചറിഞ്ഞിരിക്കുകയാണ്. ഇതേ തുടർന്ന് ഈ കാര്യങ്ങളെല്ലാം പുറത്തുവിടണം എന്നുള്ള തീരുമാനം എടുക്കുകയും ചെയ്തിരിക്കുകയാണ് നമ്മുടെ രാഹുൽ. ഇതേ തുടർന്ന് ശാരിയോട് കാര്യങ്ങൾ തുറന്നു പറയുകയാണ്. മനു നിങ്ങൾ വിചാരിക്കുന്നത് പോലെയുള്ള ഒരാളല്ല എന്നും അവൻ വെറുമൊരു ചതിയനാണ് എന്നും പറഞ്ഞത് ഞെട്ടിച്ചു കളഞ്ഞിരിക്കുകയാണ് അവരെ. ഇതോടെ എന്താണ് ചെയ്യേണ്ടത് എന്നറിയാതെ പകച്ചു പോകുന്ന അവർ മനുവിനോട് കാര്യങ്ങൾ ചോദിച്ചതിനെ തുടർന്ന് മനുവും സത്യങ്ങൾ സമ്മതിച്ചിരിക്കുകയാണ്. ഇതോടെ അമേരിക്കയിലേക്ക് പോകാം എന്നുള്ള മോഹങ്ങൾ പൊടിഞ്ഞ് താഴെ പോകുന്നു. അപ്രതീക്ഷിതമായ ഈ ചതി തിരിച്ചറിഞ്ഞതിനെ തുടർന്ന് മനുവിൻ്റെ കാര്യത്തിൽ എന്ത് തീരുമാനമാണ് എടുക്കേണ്ടത് എന്ന് രാഹുൽ ചോദിച്ചിരിക്കുകയാണ്. ഇതോടെ ഡിവോഴ്സ് ചെയ്യുക തന്നെ വേണം എന്നുള്ള നിലപാട് എടുത്തിരിക്കുകയാണ് നമ്മുടെ ശാരി. ഈ കാര്യം കേൾക്കുന്നത് ഞെട്ടിച്ചു കളയുകയാണ് നമ്മുടെ മനുവിനെ. എന്നാൽ ഇതേ സമയം കാശുണ്ടാക്കുന്നതിനായി പുറപ്പെട്ട വിക്രം പുതിയൊരു ചതിയിൽ വന്നുപെടുകയാണ്. വിക്രമിനെ പോലീസ് അറസ്റ്റ് ചെയ്യുകയും ഇതേ തുടർന്ന് ജാമ്യമില്ലാത്ത കേസാണ് ഇതെന്ന് അറിയിക്കുകയും ചെയ്തതിനെ തുടർന്ന് കാര്യങ്ങൾ അറിഞ്ഞുകൊണ്ട് പ്രകാശൻ വിക്രമിനെ രക്ഷിക്കുന്നതിനായി എത്തിയിരിക്കുകയാണ്. Do like, share and subscribe.